പോയി.
പറന്നു വന്ന് മുറ്റത്ത് വീണ ഒരു തൂവലാണത്. കുറേ ഉറുമ്പുകൾ ചേർന്ന് ഈ തൂവൽ അവിടുന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. അപ്പോൾ ഒരു വശത്തുനിന്ന് മുന്നോട്ട് കൊണ്ടുപോകുമ്പം ഇപ്പുറത്തെ വശത്ത് നിന്ന് ആ ഉറുമ്പുകളെല്ലാം ചേർന്ന് അതിനെ ഇങ്ങോട്ട് വലിക്കും. ശരിക്കും അത് ഒരു ദിശയിലേക്ക് കൊണ്ടുപോകാനാണ് ഈ ഉറുമ്പുകൾ ശ്രമിക്കുന്നത്. അല്ലാതെ ഒരു ബലാബലം പ്രയോഗിച്ച് ഈ ഉറുമ്പുകൾ ഇങ്ങോട്ട് വലിക്കുകയും അങ്ങോട്ട് വലിക്കുകയല്ല ചെയ്യുന്നത്. ശരിക്കും അത് ആ തൂവൽ ഇതിപ്പോൾ ഒരു പടിയിലാണ് കിടക്കുന്നത്. ഈ പടിയിൽ നിന്ന് ഉയർത്തി അടുത്ത സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ആ ഉറുമ്പുകളെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യത്തിൽ നിന്നത് കാണാൻ കഴിയുന്നുണ്ട്. കുറച്ച് ഉറുമ്പുകൾ, നമുക്കത് ആദ്യം തോന്നുന്നത് ഈ ഉറുമ്പുകൾ അങ്ങോട്ട് വലിക്കുന്നു ഇങ്ങോട്ട് വലിക്കുന്നു എന്നൊക്കെ ഒരു ബലാബലം കാണിക്കുമെന്നൊക്കെ തോന്നും. പക്ഷേ ശ്രദ്ധിച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ, ഈ ഉറുമ്പുകൾ ബലാബലം കാണിക്കുകയല്ല, ശരിക്കും ആ തൂവൽ അവിടുന്ന് ഉയർത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇപ്പം തന്നെ കണ്ടില്ലേ, ആ താഴത്തെ സ്റ്റെപ്പിൽ നിന്ന് മുകളിലത്തെ സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോകാൻ നോക്കുകയാണ്. അപ്പം ആ ആ ഭാഗത്തൂടെ അത് വലിച്ച് എല്ലാ ഉറുമ്പുകളും കൂടെ ചേർന്നിട്ട് മൂ കൊണ്ടുപോവുക. കുറച്ച് ഉറുമ്പുകൾ മാത്രമേ ഉള്ളൂ. അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വന്ന് ചേർന്ന് കുറച്ച് ഉറുമ്പുകൾ ചേർന്നിട്ട് അതിനെ വലിച്ച് ആ തൂവലിനെ വലിച്ചുകൊണ്ട് മേപ്പോട്ട് പോവുകയാണ്. അതാണ് ഇപ്പം തന്നെ ആ ദൃശ്യത്തിൽ നിന്ന് കാണുന്നില്ലേ, അതിനെ വലിച്ച് മുകളിലേക്ക് കയറ്റുകയാണ്. വളരെ പാടുപെട്ടാണ് ഈ ഉറുമ്പ് കുറുമ്പുകൂട്ടം. കുറച്ചെണ്ണങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ രണ്ട് സൈഡിലുമായിട്ടൊക്കെ പിടിച്ച് വലിച്ച് കയറ്റാൻ നോക്കുക. ഇവിടുന്ന് ഇങ്ങനെ കടിച്ചു പിടിച്ച് വലിച്ച് അതിൻ്റെ ഇടയ്ക്ക് കാറ്റടിക്കുന്നുണ്ട്. കാറ്റടിക്കുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നല്ല പൊക്കമുണ്ട്, ഒരു സ്റ്റെപ്പിൻ്റെ പൊക്കമാണ്. അതായത് തൊട്ട് താഴെയുള്ള സ്റ്റെപ്പിൽ ഇതിങ്ങനെ കിടക്കുമായിരുന്നു. അവിടുന്ന് പൊക്കി മുകളിലോട്ട് കയറ്റാനാണ് ഈ ഉറുമ്പുകളെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞ്, രണ്ട് മിനിറ്റ് രണ്ട് സെക്കൻഡ് കഴിഞ്ഞ്, രണ്ട് മിനിറ്റ് കൊണ്ട് ആ തൂവൽ അവിടുന്ന് പൊക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇത് ഞാൻ ശരിക്കും പകർത്തുന്നത് ഈ ഉറുമ്പുകൾ അത് എന്തോ പറയുന്നത്, ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ആ തൂവൽ മുകളിൽ കയറ്റുക എന്നുള്ളതാണ് ആ ഉറുമ്പുകളുടെ ലക്ഷ്യം. പക്ഷേ അതിനകത്തൊരു ട്വിസ്റ്റ് ഇരിപ്പുണ്ട്. ആ ട്വിസ്റ്റ് ഇപ്പം നമുക്ക് കാണാൻ പറ്റും. കയറ്റി ഏറ്റവും മുകളിലോട്ട് താണ്ട കയറ്റി, ആ സ്റ്റെപ്പിൻ്റെ ഏറ്റവും മുകളിലേക്ക് സ്റ്റെപ്പ് കടത്തി അതിനെ കയറ്റുകയാണ്. ആ കയറ്റുന്ന ഓ അവിടുന്ന് വലിച്ച് മുകളിൽ കയറ്റി മുകളിൽ കയറ്റി ആ ഒരു സംഗതിയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പോഴത്തേന് പക്ഷെ അത് മുകളിൽ കയറ്റിയപ്പോൾ കണ്ടോ, എവിടുന്നൊക്കെയോ കുറച്ച് ഉറുമ്പുകൾ കൂടെ വന്ന് അതിൻ്റെ മുകളിൽ കയറി അങ്ങിരുന്നു. അങ്ങനെ അതിൻ്റെ മുകളിൽ ഇപ്പം കണ്ടോ ഒരുപാട് ഉറുമ്പുകളായി. അതൊരു പരന്ന പ്രതലത്തിലേക്ക് എത്തിയപ്പം അതിനെ അവിടുന്ന് നീക്കിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ഉറുമ്പുകൾ വന്നു. പക്ഷെ ആ ഈ മതിൽ പോലുള്ളിടത്തൊന്ന് കയറ്റാനായിരുന്നു ഭയങ്കര പ്രയാസം. പക്ഷെ ഇപ്പോൾ ഇഷ്ടം പോലെ ഉറുമ്പുണ്ട്. ഇത്.